പോപ്പ് ഗായിക കാറ്റി പെറിയും മുൻ കനേഡിയൻ പ്രധാനമന്ത്രി Justin ട്രൂഡോയും തമ്മിലുള്ള പ്രണയമാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലെ ചൂടേറിയ ചർച്ച. നാലഞ്ച് മാസമായി ഈ വാർത്ത കത്തി നിൽക്കുകയാണ്. തുടക്കം ജൂലൈയിലാണ്. ഇരുവരും മോൺട്രിയലിൽ ഒരുമിച്ച് അത്താഴം കഴിക്കുകയും സമയം ചെലവിടുകയും ചെയ്തതോടെയാണ് പ്രണയത്തെക്കുറിച്ചുള്ള ആദ്യ അഭ്യൂഹങ്ങൾ പരന്നത്. സെപ്റ്റംബർ മാസം. സ്ഥലം കാലിഫോർണിയയിലെ Santa Barbara യിലെ ഒരു yacht. കാറ്റിയും ട്രൂഡോയും അടുത്ത് ഇടപഴകുന്ന ചിത്രങ്ങൾ പുറത്തുവന്നു. ഇതിൽ ചുംബിക്കുന്ന പടവും ഉണ്ടായിരുന്നു. ഇതോടെ പലരും ബന്ധം സ്ഥിരീകരിച്ചു. ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനി, കാറ്റി പെറിയുടെ നാൽപ്പത്തിയഞ്ചാം പിറന്നാൾ. പാരീസിലെ പ്രശസ്തമായ ക്രേസി ഹോഴ്സ് പാരീസ് എന്ന കാബറെ ഷോയിൽ ട്രൂഡോയ്ക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടു. ഇരുവരും ആദ്യമായാണ് ഒരു പൊതുപരിപാടിയിൽ ഒന്നിച്ചു പങ്കെടുക്കുന്നത്. പരിപാടിയിലുടനീളം രണ്ടുപേരും കൈകോർത്തു പിടിച്ചിരുന്നു. മാധ്യമങ്ങൾക്കിത് വമ്പൻ വാർത്തയായി. ചിത്രങ്ങൾ വൈറലായി. പിറന്നാൾ ദിനത്തിലെ പ്രണയപ്രഖ്യാപനമെന്ന് പാപ്പരാസികൾ പറഞ്ഞു പരത്തി. എന്നിട്ടും താരങ്ങൾ ഇതുവരെ പ്രണയം സംബന്ധിച്ച് ഒന്നും പുറത്തു പറഞ്ഞിട്ടില്ല. കാറ്റി പെറിയും നടൻ ഒർലാൻഡോ ബ്ലൂമുമായുള്ള ബന്ധം ഈ വർഷം ജൂലൈയിലാണ് അവസാനിച്ചത്. ഇവർക്ക് ഒരു മകളുണ്ട്. Justin Trudeau പതിനെട്ട് വർഷത്തെ ദാമ്പത്യത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ഭാര്യ സോഫി ഗ്രെഗോയറുമായി വേർപിരിഞ്ഞു. അവർക്ക് മൂന്ന് മക്കളുണ്ട്. News desk M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.